അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏവർക്കും colorfulemedia യിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Madrasah യിലെ ലിസാനുൽ ഖുർആനിൽ ചോദിച്ച പൊതുപരീക്ഷാ ചോദ്യോത്തരങ്ങളാണുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നൂസിലു ബിൽ മുനാസിബ്, യോജിച്ചവ ചേർത്തെഴുതാനാണ്. ബ്രാക്കറ്റിൽ മുഅല്ലിമാത്ത്, മുസ്ലിമുൻ, സാജിദൂന, മുസ്ലിമത്തുൻ, ഹംസത്തുൻ, അർബാത്തുൻ, അഷറത്തുൻ, തിസത്തുൻ, ഇത്രയും കലിമത്തുകൾ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജമ്മു മുദക്കരി സാലിമു, ബ്രാക്കറ്റിൽ നിന്ന് ജമ്മു മുദക്കർ സാലിമ് എടുത്തെഴുതാനാണ്. സാജിദൂൻ, അതാണ് ബ്രാക്കറ്റിലുള്ളതിൽ ജമ്മു മുദക്കർ സാലിം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ജമ്മു മുഅന്നസ് സാലിമാണ്. ബ്രാക്കറ്റിൽ ജമ്മു മുഅന്നസ് സാലിമായി വന്നത് മുഅല്ലിമാത്ത്. മൂന്ന്, അൽ മുഫ്രദുൽ മുദക്കർ, മുഫ്രദ് മുദക്കർ ഏതാണ്? മുസ്ലിമുൻ. നാലാമത്തത് അൽ ഹുറൂഫുൽ ജാസിമ, ജസ്മിൻ്റെ ഹർഫുകൾ എത്രയാണ് എന്നാണ്. ആൻസർ ഹംസത്ത്, അഞ്ചെണ്ണമാണ് ജസ്മിൻ്റെ ഹർഫുകൾ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അൽ ഹുറൂഫു നാസിബ, നസ്ബിൻ്റെ ഹർഫുകൾ. നസ്ബിൻ്റെ ഹർഫുകൾ നാലെണ്ണമാണ്, അർബത്തുൻ. ആറാമത്തെ ചോദ്യം ഹുറൂഫുൽ അത്ഫ്, അത്ഫിൻ്റെ ഹർഫുകൾ അഷറത്തുൻ, പത്ത്. ഇത്രയുമാണ് ഒന്നാമത്തെ ആക്ടിവിറ്റി. ഇനി ആക്ടിവിറ്റി ടു നോക്കാം. നലവു അലാമത്ത് സഹീഹ് അലൽ മുനാസിബ്, ശരിയായതിന് നേരെ ടിക്ക് ചെയ്യാനാണ്. ഒന്നാമത്തെ ചോദ്യം, ജമ്മു മുഅന്നസ് സാലിമു യുർഫഉ ബിൽ ലമ്മത്തി ബിൽ വാവി ബിൽ അലിഫി. ചോദ്യം, ജമ്മു മുഅന്നസ് സാലിമു യുർഫഉ, ജമ്മു മുഅന്നസ് സാലിം റഫ് ചെയ്യപ്പെടും എങ്ങനെ? ബിൽ ലമ്മത്തിയാണോ, ബിൽ വാവിയാണോ, ബിൽ അലിഫിയാണോ? ആൻസർ ബിൽ ലമ്മത്തി, ലമ്മു കൊണ്ടാണ് ജമ്മു മുത മുഅന്നസി സാലിം ജമ്മു മുഅന്നസ് സാലിം റഫ് ചെയ്യപ്പെടുക.
നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് യുർഫൗ ബിൽ ലമ്മത്തി വ യുൻസബു വ യുജറു ബിൽ കസ്റത്തി. അൽ മുഅ്മിനാത്തു മുഖ്ലിസാത്തുൻ. മുഅ്മിനാത്ത് എന്താണ്? ജമ്മു മുഅന്നസ് സാലിമാണ്. ഇവിടെ മുബ്തദയാണ്, അപ്പോൾ റഫ് ആണ് വേണ്ടത്. കണ്ടില്ലേ, ലമ്മ് കൊണ്ടാണ് റഫ് ചെയ്യപ്പെട്ടത്. അൽ മുഅ്മിനാത്തു. രണ്ടാമത്തെ ചോദ്യം നോക്കാം. തക്കൂമു മക്കാനൽ ഇസ്മിൽ വാഹിർ. ഓപ്ഷൻസ് അൽ മുലാഫ്, അൽ ലമാഇറു, അൽ മഅ്തൂഫ്. പ്രത്യക്ഷമായ ഇസ്മിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് എന്താണ്? മുലാഫാണോ, ലമാഇറാണോ, മഅ്തൂഫാണോ? ആൻസർ അൽ ലമാഇർ. മൂന്നാമത്തെ ചോദ്യം, ലൈസൽ ഹംറു ഡാഷ്. ഓപ്ഷൻസ് ദാഉൻ, ദവാഉൻ, ദവാഅൻ. ലൈസ കാന അഹവാത്തിൽപ്പെട്ടതാണ് ലൈസ. കാന അഹവാത്ത് ഏതൊക്കെയായിരുന്നു? കാന, സ്വാറ, ബാത്ത, അസ്ബഹ, അൽഹ, അംസ, ലല്ല, മാസാല, മാഫത്തിയ, മാബരിഹ, മംഫക്ക, മാദാമ, ലൈസ. ഇത്രയും കാനയുടെ അഹവാത്തുകളാണ്. കാനയും ഈ അഹവാത്തും എന്താണ്? ഇസ്മിന് റഫും ഖബറിന് നസ്ബുമാണ് ചെയ്യുക. ഇവിടെ ഇസ്മ ഹംറാണ്, ഹംറു എന്നാണ് പറഞ്ഞത് അല്ലേ? ഇസ്മിന് റഫ് കൊടുത്തിട്ടുണ്ട്. ഇനി ഖബറിന് നസ്ബ് ചെയ്യണം. നസ്ബ് ചെയ്തത് ഏതാണ്? ദവാ എൻ. ലൈസൽ ഹംറു ദവാ എൻ. നാലാമത്തത് നാസിബുൽ ഫീലുൽ മുലാരി. മുലാരിയായ ഫീലിനെ നസ്ബ് ചെയ്യുന്നത് കൈയാണോ, ലല്ലയാണോ, ലൈത്തയാണോ? ആൻസർ കൈ. മുലാരിയായ ഫീലിനെ നസ്ബ് ചെയ്യുന്ന നാല് ഹർഫുകളുണ്ട്. മുകളിലും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ നാല് ഹർഫുകൾ ഏതൊക്കെയായിരുന്നു? അൻ, ലൻ, കൈ, ഇതൻ. ഇതാണ് ആ നാല് ഹർഫുകൾ. ഇവിടെ വന്നത് കൈയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഫതഹത്തിൽ ഡേഷ് അൽ ബാബ. ഓപ്ഷൻസ് നോക്കാം. അൽ അബു, അൽ ഉമ്മു, അൽ അഹു. ഇവിടെ ഫീൽ എന്താണ്? ഫത്തഹത്ത്, അവസാനം ഒരു താ കാണുന്നുണ്ടല്ലേ? മുല്ലാരിയായ ഫീലിൻ്റെ അവസാനം താ വന്നാൽ അതെന്തായിരിക്കും? മുഅന്നസായിരിക്കും. അപ്പോൾ അതിൻ്റെ ഫായിൽ എന്താണ്? മുഅന്നസ് ആയതുകൊണ്ടാണ് ഫീലിൻ്റെ അവസാനം താ വന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആൻസർ അൽ ഉമ്മു.
ഇനി ആറാമത്തെ ചോദ്യം, അൽ മഫ്ഊലുൽ മുത്ലഖു. ഓപ്ഷൻസ് നായിബു ഫായിൽ, ലർഫ്, മസ്ദർ. മഫ്ഊലു മുത്ലഖ് ആൻസർ മസ്ദർ. മഫൂലും ഫീഹി ആണെങ്കിലാണ് ലർഫായി വരിക. ഇവിടെ ആൻസർ മസ്ദർ. ഇനി ആക്ടിവിറ്റി ത്രീ നോക്കാം. നുലാഹിലുൽ ജുമല വ നക്തുബു ഫിൽ ഫറായി മായത്ലുബു. താഴെ ജുംല തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എഴുതാനാണ്. ജുംല നോക്കാം. ഒന്നാമത്തത് അൽ കാബത്തു കിബിലത്തുൽ മുസ്ലിമീൻ, ഇതാണ് ജുംല. അതിൽ നിന്ന് മുലാഫ് ഏതാണെന്ന് എഴുതാനാണ് ചോദ്യം. മുലാഫുൻ മുലാഫുൻ ഇലേഹി നമ്മൾ പഠിച്ചതാണ് അല്ലേ? അൽ കാബത്തു കിബിലത്തുൽ മുസ്ലിമീൻ എന്നുള്ളതിൽ മുലാഫ് കിബിലയാണ് അല്ലേ? അവിടെ നമ്മൾ എഴുതേണ്ടത് കിബില എന്നാണ്. മുലാഫുൻ ഇലേഹി ഏതാണ്? മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ കിബില എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കിബില മുലാഫുൻ, മുസ്ലിമീൻ എന്നുള്ളത് മുലാഫുൻ ഇലേഹിയുമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ദഹബത്തു ഇലാ ബൈത്തിൽ ഉസ്താദി, അതിലെ മജ്റൂറാണ് എഴുതേണ്ടത്. ദഹബത്തു ഇലാ ബൈത്തിൽ ഉസ്താദി, ജാറ് മജ്റൂർ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിലെ മജ്റൂർ ബൈത്താണ്. ആൻസർ ബൈത്ത്. ജാറ് ജെറിൻ്റെ ഹർഫിൽപ്പെട്ടതാണ് ഇല. അതിന് ശേഷം വരുന്ന ഇസ്മാണ് മജ്റൂർ, ജെറ് ചെയ്യപ്പെട്ട ഇസ്മ. ഇവിടെ കെസ്റ് കൊണ്ടാണ് ജെറ് ചെയ്യുന്നത്. ഇല വന്നാൽ ഇല ബൈത്തി. മജ്റൂർ ജെറ് ചെയ്യപ്പെട്ട ഇസ്മ ബൈത്താണ്, ബൈത്തി എന്ന് കാണുന്നില്ലേ? അതേപോലെ ഇലൽ മദ്രസത്തി, മിനൽ ബൈത്തി, മിന്നൊക്കെ ഹുറൂഫുൽ ജാറാണ്, ജെറ് ചെയ്യപ്പെടുന്ന ഹർഫിൽപ്പെട്ട ഹർഫാണ്. മൂന്നാമത്തെ ചോദ്യം മുഹമ്മദുൻ റസൂലുള്ളാഹ്. മൂന്നാമത്തെ ചോദ്യം മുഹമ്മദുൻ റസൂലുള്ളാഹി, അതിലെ മുലാഫുൻ ഇലേഹി ഏതാണെന്നാണ്. മുലാഫ് മുലാഫുൻ ഇലേഹി നമ്മൾ നേരത്തെ പറഞ്ഞു. മുലാഫുൻ ഇലേഹി അല്ലാഹ്, റസൂലുള്ളാഹി അള്ളാഹുവിൻ്റെ റസൂൽ. മുലാഫ് റസൂലും മുലാഫുൻ ഇലേഹി അല്ലാഹ്. നാലാമത്തത് അൽ ഖുർആനു കലാമുല്ലാഹ്, അതിലെ മുബ്തദ ഏതാണെന്നാണ് ചോദ്യം. മുബ്തദ അൽ ഖുർആൻ. അഞ്ചാമത്തത് അൽ ഹംറു ഉമ്മുൽ ഖബായിസ്, അതിലെ ഖബർ, അതിലെ ഖബർ ഉമ്മ്. മുബ്തദ ആണെങ്കിൽ ഖംർ, ഇവിടെ ഖബർ ചോദിച്ചതുകൊണ്ട് അൽ ഉമ്മു. ആറാമത്തെ ചോദ്യം അള്ളാഹു നൂറു സമാവാത്തി വൽ അർലി, ഇതിലെ മഅ്തൂഫ് ഏതാണെന്നാണ്. അത്തഫിൻ്റെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണിത്. ഇതിലെ മഅ്തൂഫ് അർൾ.
അത്തഫിൻ്റെ ഹർഫ് വാവും മൗത്തൂഫ് അർളുമാണ്. ഇനി നമുക്ക് ആക്ടിവിറ്റി ഫോർ നോക്കാം. നെക്തുബു ഫിൽ ഫറായിൽ ഔഫക മിമ്മ ബൈനൽ കൗസൈൻ. വിട്ടുപോയ ഭാഗത്ത് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഡേഷ് യൂസുഫ് അലൈഹിസ്സലാം നായിമൻ. ബ്രാക്കറ്റിൽ ബാത്ത, ലമ്മ, ക അന്ന. ഇവിടെ ഇസ്മിന് റഫും ഖബറിന് നസ്ബുമാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ബാത്ത. കാന അഹ്വാത്ത് വന്നാൽ ഇസ്മിന് റഫും ഖബറിന് നസ്ബും കൊടുക്കണം. കാനയുടെ മറ്റ് അഹ്വാത്തുകൾ കാന, സ്വാറ, ബാത്ത, അസ്ബഹ, അൽഹ, അംസ, ലല്ല, മാസാല, മാഫത്തിയ, മാബരിഹ, മംഫക്ക, മാദാമ, ലൈസ. ഇത്രയും അഹ്വാത്തുകൾ വന്നാൽ ഇസ്മിന് റഫും ഖബറിന് നസ്ബും കൊടുക്കണം. രണ്ടാമത്തെ ചോദ്യം, അൽ വലതു ഡേഷ് യഹ്ലുർ ഫിൽ Madrasah. ലൻ, ലം, ഹത്ത. ഇവിടെ മുല്ലാരിയായ ഫീലിന് ജസ്മ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചാൽ കാണാം, യഹ്ലുർ എന്നാണ് വന്നത്. അതുകൊണ്ട് തന്നെ ലം, ലം യഹ്ലുർ. മുലാരിയായ ഫീലിന് ജസ്മ് ചെയ്യപ്പെടുന്ന മറ്റ് ഹർഫുകളാണ് ഇൻ, ലമ്മ, ലാമുൽ അംറ്, ലാലിൻ നഹി. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഡേഷ് അൽ ഹംറ ദാഉൻ. അൽ ഹംറ ദാഉൻ. ഇസ്മിന് നസ്ബും ഖബറിന് റഫ്ഉം. ബ്രാക്കറ്റിൽ നെഹ്നു, കൈ, ലാക്കിന്ന. ഇസ്മിന് നസ്ബും ഖബറിന് റഫ്ഉം ആണ് വന്നത്. അപ്പോൾ വേണ്ടത് ലാക്കിന്ന. നാലാമത്തെ ചോദ്യം, ജാഅത്തിൽ ഉമ്മു ഡേഷ് അൽ ജദ്ദത്തു. ബ്രാക്കറ്റിൽ ബൽ, ലൻ, ഹിയ. ഇവിടെ വേണ്ടത് ബൽ. പടഭാഗത്തുള്ള അതേ ഉദാഹരണമാണ് ഇവിടെ കൊടുത്തത്. അഞ്ചാമത്തെ ചോദ്യം, ഡേഷ് അൽ ഹംറ ഹറാമുൻ അലൈന. അൽ ഹംറ ഹറാമുൻ അലൈന. ബ്രാക്കറ്റിൽ അന്ത, ഇന്ന, കാന. കറക്റ്റ് ആൻസർ ഇന്ന. ആറാമത്തെ ചോദ്യം, യഅലം അന്നൽ ഡേഷ് ഖരീബുൻ. അൽ മൗത്തി, അൽ മൗത്തു, അൽ മൗത്ത. അന്നയാണ് വന്നത്, അതുകൊണ്ട് തന്നെ അൽ മൗത്ത.
ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കാം. നുക്കമ്മിലു, പൂരിപ്പിക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഇദാ ലം യുദ്കർ മാൽ ഫീലി ഫൈലുഹു യുസമ്മ ഡാഷ്. ഫീലോടൊപ്പം ഫായിൽ പറയപ്പെടാത്തതാണ്. ആൻസർ മജ്ഹൂലൻ. രണ്ടാമത്തത് വമാ ബാദ ഹുറൂഫിൽ അത്ഫി യുസമ്മ ഡാഷ്. ഹുറൂഫിൽ അത്ഫിന് ശേഷം വരുന്നതാണ് മൗത്തൂഫൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജമ്മു മുദക്കരി സാലിമു യുർഫൗ. ജമ്മു മുദക്കർ സാലിം യുർഫ റഫ് ചെയ്യപ്പെടും ബിൽവാവി. ആൻസർ ബിൽവാവി. നാലാമത്തത് വലൻ യുഅഖിർ അല്ലാഹു നഫ്സൻ ഡേഷ്. ആയത്തിൻ്റെ ബാക്കി പൂരിപ്പിക്കാനാണ്, പതിനൊന്നാമത്തെ പാഠത്തിലുള്ളതാണ്. വലൻ യുഅഖിർ അല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ. അവിടെ വിട്ടുപോയത് ഇദാ ജാ അജലുഹ എന്നാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വൈലസമായി ഡാഷ്. വൈലസമായി ആൻസർ കൈഫ റുഫിയത്ത്. ആറാമത്തെ ചോദ്യം, വൽ മൗത്തൂഫു യത്ബഉൽ മൗത്തൂഫ അലൈഹി ഡാഷ്. മൗത്തൂഫ് മൗത്തൂഫിൻ അലൈഹിയെ എന്തിലൊക്കെയാണ് പിന്തുടരുക? ഫിൽ ഇറാബി. ആൻസർ ഫിൽ ഇറാബി. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നോക്കാം. ആറിൽ ഒന്ന്, അമലു കാന വ അഹവാത്തിഹ. കാനയുടെയും അഹവാത്തിൻ്റെയും അമല് എന്താണ്? കാനയും അഹവാത്തും തർഫൗൽ ഇസ്മ വ തെൻസിബുൽ ഖബറ. ഇസ്മിന് റഫും ഖബറിന് നസ്ബുമാണ് ചെയ്യുക. തർഫൗൽ ഇസ്മ വ തെൻസിബുൽ ഖബറ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അൽ മൗറൂഫ്. മൗറൂഫ് എന്ന് പറയുന്നത് എന്താണെന്നാണ്? ഫീലുൻ യുദ്ക്കറു മാഹു ഫായിൽ. ഫിയലുൻ യുദ്ക്കറു മാഹുൽ ഫായിൽ. ഫായിലോടൊപ്പം പറയപ്പെടുന്ന ഫീലാണ് മൗറൂഫ്. മൂന്നാമത്തെ ചോദ്യം, ജമ്മു മുദക്കരി സാലിം. എന്താണ് ജമ്മു മുദക്കർ സാലിം? ആൻസർ മാ ദല്ല അലാ അക്സറ മിനിസ്നൈനി മാ സലാമത്തി ബിനായി മുഫ്രദിഹി. നാലാമത്തെ ചോദ്യം, അൽ ഫീലുൽ മുലാരിയോ യുൻസബു മത്താ. മുലാരിയായ ഫീലിനെ നസ്ബ് ചെയ്യപ്പെടുക എപ്പോഴൊക്കെയാണ്? ആൻസർ ഇദാ ദഖല അലൽ ഫീലിൽ മുലാരി നാസിബുൻ യുൻസബു. നസ്ബ് ചെയ്യപ്പെടുന്ന ഹർഫുകൾ വന്നാലാണ് മുലാരിയായ ഫീലിനെ നസ്ബ് ചെയ്യുക. ആ ഹർഫുകളാണ് അൻ, ലൻ, കൈ, ഇതൻ.
ഇവിടെ നിങ്ങൾ ഇദാ ദഖല അലൽ ഫീലിൽ മുളാരി നാസിബുൻ യുൻസബു എന്ന് മാത്രം എഴുതിയാൽ മതി, ബാക്കി മനസ്സിലാക്കിയാൽ മതി. ഇത്രയും ചോദ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്ന ചോദ്യങ്ങൾ, ലിസാനിൽ വന്ന ചോദ്യങ്ങൾ. ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Pothu Pareeksha എഴുതുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ ആശംസിക്കുന്നു.